എല്ലാ മാസവും ആയില്യം നാളിൽ ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ സർപ്പപൂജ.
ശ്രീകുമാര ഭജന ദേവസ്വം ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന്റെ ഭാഗമായി നടന്ന മെഗാ തിരുവാതിര ശ്രദ്ധേയമായി. ജാതിമത വ്യത്യാസമില്ലാതെ കുട്ടികൾ ഉൾപ്പെടെ 244 വനിതകളാണ് തിരുവാതിരയിൽ പങ്കാളികളായത്.
muvattupuzha ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന അജു ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ കുമാരനാശാൻ പബ്ലിക് ലൈബ്രറിയുടെയും SNDP യൂണിയന്റെയും സഹകരണത്തോടെ ശ്രീകുമാര ഭജന ദേവസ്വം അങ്കണത്തിൽ അവതരിപ്പിച്ച മെഗാ തിരുവാതിര ശ്രദ്ധേയമായി. സിനിമാ താരം ഗായത്രി വർഷ മെഗാ തിരുവാതിര ഉദ്ഘാടനം ചെയ്തു.
സമത്വത്തെയും ശാക്തീകരണത്തെയും പ്രായോഗികമാക്കുക എന്നാണ് അജു ഫൗണ്ടേഷൻ ഇവിടെ കാണിച്ചു തരുന്നത്. യുഎന്റെ ആഹ്വാനം അനുസരിച്ചിട്ട് തന്നെ ഇപ്പോൾ പറയുന്നത് ഇതേപോലെ സമൂഹത്തിന്റെ എല്ലാ ഇടങ്ങളിലേക്കും കലകളിലൂടെയും സാംസ്കാരിക പ്രവർത്തനങ്ങളിലൂടെയും ഇടപെടാനുള്ള സാഹചര്യം സ്ത്രീകൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. സമൂഹം അതിനെ ഒരേപോലെ ഒന്നിച്ചു നിന്ന് അത്തരം പ്രവർത്തികൾക്ക് ചുക്കാൻ പിടിക്കുക. ഇതാണ് 25-ന്റെ ആഹ്വാനം എന്നുള്ളിടത്ത് നാളെ പുലരാൻ പോകുന്ന പുലരിയുടെ ആഹ്വാനത്തെ എതിരേൽക്കുന്ന രീതിയിൽ ഇന്ന് ഈ നാട് മുഴുവൻ ഇവിടെ കളിക്കുന്നവർ മാത്രമല്ല, അവിടെ ഇവിടെ എല്ലാം നിൽക്കുന്നവരെ നോക്കുമ്പോൾ ഈ നാടിന്റെ സമഗ്രമായ വലിയൊരു പങ്കാളിത്തം ഇവിടെ കൊണ്ടുവരാൻ അജു ഫൗണ്ടേഷൻ കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു ക്ഷേത്രാങ്കണം നാടിന്റെ സത്സംഗമത്തിനുള്ള ഇടമാണ്. അത്തരത്തിൽ സാംസ്കാരികവും സാമൂഹികവും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും എല്ലാം ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള ഒരു സമഗ്രമായ സത്സംഗമത്തിന് വേദിയാകുന്ന ഈ വേദിയിലെ ഭദ്രദീപം കൊളുത്തുന്നത് ഞാൻ അത്രയും നിറഞ്ഞ മനസ്സോടെയും അഭിമാനത്തോടെയുമാണ്.
അജു ഫൗണ്ടേഷന്റെ ഉപഹാരം നാട്യാലയ രവികുമാറിന് യൂണിയൻ പ്രസിഡന്റ് VK നാരായണനും ഗായത്രി വർഷയ്ക്കുള്ള അജു ഫൗണ്ടേഷന്റെ ഉപഹാരം ഫൗണ്ടേഷൻ ഡയറക്ടർ കമാൻഡർ CK ഷാജിയും തിരുവാതിര coordinator Beena ഷാജിക്കുള്ള ഉപഹാരം അജു ഫൗണ്ടേഷൻ ഡയറക്ടർ അജേഷ് കോട്ടമുറിക്കലും സമ്മാനിച്ചു. SNDP യോഗം muvattupuzha യൂണിയൻ പ്രസിഡന്റ് VK Narayanan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ union secretary AK Anilkumar, MR Narayanan, MS Wilson, foundation ഡയറക്ടർമാരായ TS Rasheed, Ranjan Piramadthottam, Aju foundation general secretary Pramod K Thampan, Kumaranasan library secretary Rajeesh Gopinath എന്നിവർ പങ്കെടുത്തു. ശ്രീകുമാര ഭജന ദേവസ്വം ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന്റെ ഭാഗമായിട്ടാണ് മതസൗഹാർദ്ദത്തിന് ഊന്നൽ നൽകി മെഗാ തിരുവാതിര സംഘടിപ്പിച്ചത്. കുട്ടികൾ ഉൾപ്പെടെ 244 പേര് ചേർന്ന് 18 മിനിറ്റ് ദൈർഘ്യമുള്ള തിരുവാതിരയാണ് അവതരിപ്പിച്ചത്. വിവിധ ജാതിമത വ്യത്യാസമില്ലാതെ നിരവധി ആളുകളാണ് തിരുവാതിരയിൽ പങ്കെടുത്തത്.
ഗണപതി നാഥൻ ഗിരിജാസംഭവൻ തന്നെ വന്നു ഗതി
തിരുവാതിരയിൽ പങ്കെടുത്ത എല്ലാവർക്കും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.